സിങ്ക്കണ്ടത്തെ പട്ടയ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കും. ഇതുവരെ നൽകിയിട്ടുള്ള പട്ടയ അപേക്ഷകൾ വിശദമായി പരിശോധിക്കും. ഏത് തരത്തിലുള്ള പട്ടയം നൽകാം എന്നത് സംബന്ധിച്ച് ഇതിന് ശേഷമാകും തീരുമാനമെടുക്കുക. കൈവശക്കാർക്ക് മുഴുവനും പട്ടയം നൽകുക എന്നതാണ് റവന്യൂ വകുപ്പിന്റെ നിലവിലുള്ള തീരുമാനം. അത് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയാണ് പ്രത്യേക സംഘത്തെ നിയോഗിച്ച് വിശദമായ പരിശോധനകൾ നടത്താനുള്ള നീക്കം.
വലിയ പ്രതിഷേധങ്ങൾക്കും പ്രതിസന്ധികൾക്കുമൊടുവിലാണ് ചിന്നക്കനാൽ സിങ്ക്കണ്ടത്തെ പട്ടയ പ്രശ്നം പരിഹരിക്കുന്നതിന് സർക്കാർ ഇടപെടൽ ഉണ്ടാവുകയും ഒപ്പം തന്നെ ജില്ലാ കളക്ടർ നേരിട്ടെത്തി ഇവിടുത്തെ സ്ഥലപരിശോധന നടത്തി ആളുകളെ നേരിൽ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് പട്ടയ നടപടികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പ്രത്യേക സംഘത്തെ നിയോഗിച്ച് കൈവശക്കാരുടെ പട്ടയ അപേക്ഷകളടക്കം പരിശോധിക്കുന്നതിന് തീരുമാനമെടുത്തിരിക്കുന്നത്. സർക്കാർ ഭൂമിയിലെ കൈവശക്കാരായ കർഷകരുടെ വിവരങ്ങൾ ശേഖരിക്കുകയും ഒപ്പം സർവേ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്ത് കൃത്യത വരുത്തിയതിനു ശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. കാലതാമസമില്ലാതെ പട്ടയ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുകയെന്ന നിലപാടിലാണ് ജില്ലാ ഭരണകൂടം. News bureau, Udumbanchola.